Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് വാഗമണ്ണ് ഉപ്പുതറ കട്ടപ്പന റോഡ്. ആ കട്ടപ്പന റോഡിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി പഴയൊരു വീടോട് കൂടിയ അടിപൊളി ഒരു സ്ഥലത്തിൻ്റെ വ്യൂ ആണ്. ഈ കാണുന്നൊരു വമ്പൻ റിസോർട്ടാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് അടിപൊളി ഒരു സ്ഥലമാണ്, പഴയ വീടോടുകൂടി. ആ കാണുന്നൊരു വമ്പൻ കുളമാണ്. നല്ല വ്യൂ ഉള്ള അടിപൊളി ഒരു സ്ഥലമാണ്. 44 സെന്റ്. ഈ മരങ്ങളുടെ മറവ് കാരണം കാണത്തില്ല എന്നുള്ളൂ. നല്ല ഉയർന്നു നിൽക്കുന്ന അടിപൊളി പ്ലോട്ട്. ഈ വരുന്ന വഴിക്കെല്ലാം കംപ്ലീറ്റ് റിസോർട്ടുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വീട്ടിൽ കറണ്ട് കണക്ഷനും ബോർവെല്ലും ഒക്കെ ഉണ്ട്. വേണമെങ്കിൽ അത് റിസോർട്ടാക്കി എടുക്കാവുന്നതാണ്. നല്ല വ്യൂ ഉള്ള ഏരിയയാണ്. ഈ സ്ഥലത്തിന് സെന്റിന് 1 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ വില പറയുന്നത്. 44 സെന്റ് പ്ലോട്ട്. നമുക്ക് മുകളിലെ വ്യൂവിലേക്കൊന്ന് പോകാം. ഇവിടം വരെയാണ് ഇതിൻ്റെ അതിർത്തി വരുന്നത്. ഈ മുള്ളുകമ്പിയാണ് അതിർത്തി വരുന്നത്. അവിടെയെല്ലാം റിസോർട്ടിൻ്റെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ താഴെയാണ് വമ്പൻ റിസോർട്ട് ഉള്ളത്. ഇതാണ് ഇതിൻ്റെ അകത്തെ വീട് വരുന്നത്. ഈ മരങ്ങളൊക്കെ ഒന്ന് വെട്ടി മാറ്റിയാൽ തകർപ്പൻ വ്യൂ ഉള്ളൊരു സ്ഥലമാണ്. മുകളിലും താഴെയുമൊക്കെ റിസോർട്ട് സെറ്റ് ചെയ്യാവുന്ന സ്ഥലമാണ്. ഒരു മീഡിയം ബഡ്ജറ്റിൽ വാഗമണിൽ റിസോർട്ടിന് പറ്റിയ പ്ലോട്ട് നോക്കുന്നവർക്ക് പറ്റിയ അടിപൊളി ഒരു സ്ഥലം. പഴയ വീടോട് കൂടി നല്ല വ്യൂ ഉള്ള റിസോർട്ടിന് പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഇടുക്കി ജില്ലയിൽ വാഗമണ്ണ് ഉപ്പുതറ കട്ടപ്പന റോഡ് 7 കിലോമീറ്ററോളം മാറി, ബസ് റോഡിൽ നിന്ന് 1 കിലോമീറ്ററോളം മാറി വമ്പനൊരു റിസോർട്ടിൻ്റെ അടുത്തായിട്ട് പഴയ വീടോട് കൂടി അടിപൊളി ഒരു 44 സെന്റ് റിസോർട്ടിന് പറ്റിയ പ്ലോട്ട്.
സെന്റിന് 1 ലക്ഷം രൂപ മാത്രം പറയുന്നു. കണ്ട് സംസാരിക്കാവുന്നതാണ്. നല്ല വ്യൂ ഉള്ള ഈ അടിപൊളി സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.